2024 മലയാള സിനിമയുടെ എക്കാലത്തെയും സുവർണ്ണ കാലഘട്ടമാണെന്ന് ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിക്കുന്നതാണ് vineeth srinivasan ന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ. വിനീതും വിനീതിൻ്റെ പിള്ളേരും കൂടെ പൊളിച്ചടുക്കുകയാണ് തിയേറ്ററിന്. വിനീത് ഹെഡ്മാഷായ ഒരു സ്കൂളിലെ കുട്ടികളുടെ പെർഫോമൻസ് എങ്ങനെയിരിക്കും, അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അത് മോശമാവാൻ തരില്ലല്ലോ. ഞാൻ ആദ്യം വിചാരിച്ചത് ഇതൊരു pranavmohanlal പടമായിരിക്കുമെന്നാണ്. കണ്ടപ്പോഴാണ് മനസ്സിലായത് വിനീതിൻ്റെ കളരിയിൽ അങ്ങ് കയറിയിട്ട് dhyansrinivasan ഉം nivinpauly യും കയറി കളിച്ചാൽ എങ്ങനെയിരിക്കും? അതാണ് സത്യത്തിൽ ഈ സിനിമയിൽ സംഭവിച്ചത്. സിനിമയ്ക്കുള്ളിലെ ഒരു സിനിമയുടെ കഥ പറയുന്നതാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ. vineeth srinivasan രചനയും സംവിധാനവും നിർവഹിച്ച ഈ സിനിമ 1970-80 കാലഘട്ടത്തിൽ സിനിമാ മോഹവുമായി മദ്രാസിലേക്ക് വണ്ടി കയറുന്ന രണ്ട് ചെറുപ്പക്കാരുടെ അതിമനോഹരമായ കഥ, അതും ഹ്യൂമർ കലർത്തി പറയാം. ഇത് നമുക്ക് ഓർമ്മ വരുന്നത് ശ്രീനിവാസൻ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്, മദ്രാസിലേക്ക് വണ്ടി കയറിയത് സിനിമാ മോഹവുമായിട്ട്. അങ്ങനെ ഒരു അച്ഛൻ്റെ മകൻ ഇങ്ങനെ ഒരു സിനിമ എടുത്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. dhyansrinivasan വരുന്നതോടുകൂടി സിനിമ പതുക്കെ ഫസ്റ്റ് ഹാഫിൽ ഇങ്ങനെ പതിയെ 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 ആ തിയേറ്ററിൽ ഇങ്ങനെ മേലോട്ട് പോകുന്ന നമുക്ക് നന്നായി ഫീൽ ചെയ്യും. ധ്യാനിൻ്റെ ഒരു അഭിനയമുണ്ട്, ഈസി ആക്ടിങ്. അത് കാണുന്നത് എന്തൊരു രസമാണ്. പലപ്പോഴും നമുക്കിവിടെ ശ്രീനിവാസനെയൊക്കെ ഇടയ്ക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോകും. പക്ഷെ പ്രണവ് വന്ന് പ്രണവിൻ്റെ ഒരു സ്ഥിരം ശൈലിയിലുള്ള ആ അഭിനയത്തിന് വലിയ മാറ്റമൊന്നും ഈ സിനിമയിലും കാണുന്നില്ല. kalyani ആയിട്ടുള്ള കോമ്പിനേഷനൊന്നും അത്ര പിന്നെ വലിയ രസകരമായിട്ട് ഫീൽ ചെയ്തില്ല, ബോറടിപ്പിക്കുന്നില്ല എന്ന് മാത്രമേ പറയാൻ പറ്റുന്നു. പലയിടത്തും നമുക്ക് മോഹൻലാലിൻ്റെ ചെറുപ്പകാലമൊക്കെ തോന്നിപ്പോകുന്നുണ്ട്. പിന്നീട് മദ്രാസിലേക്ക് ആ കഥ സെക്കൻഡ് ഹാഫിൽ ഷിഫ്റ്റ് ചെയ്യുന്നതോടുകൂടിയാണ് സിനിമ അങ്ങ് അടിച്ച് കയറുകയാണ് ഉയരങ്ങളിലേക്ക്. അതൊരു ഫസ്റ്റ് ഹാഫിൻ്റെ ആ ഒരു അവസാനത്തോടു കൂടി ആ സിനിമ അവിടെ നമ്മളെ പിടിച്ചിരുത്തും. പിന്നീട് പിന്നെ സെക്കൻഡ് ഹാഫിൽ പറയുക വേണ്ട, ഈ ഹ്യൂമറിൻ്റെ ഒരു എന്താ പറയേണ്ട ഒരു തിരമാല കയറ്റുന്നത് പോലെയാണ് ഇങ്ങനെ അടിക്കടി അടിക്കടി nivinpauly യുടെ എൻട്രി, അജുവിൻ്റെ വരവ്, പിന്നെ നമ്മുടെ മറ്റേ പയ്യനുണ്ടല്ലോ പിന്നെ നീരജ്, ഷോന്, ഇവരെല്ലാം കൂടെ അങ്ങോട്ട് വന്നിട്ട് എന്താ പറഞ്ഞാൽ ആടി തിമിർത്ത് അടിക്കണം. എന്താണ് ആ ഹ്യൂമറിൻ്റെയൊക്കെ ഡയലോഗ് ഡെലിവറി! അതൊക്കെ നമുക്ക് എന്തെങ്കിലും എക്സസൈസായിട്ട് കോമഡി കാണിക്കാൻ വേണ്ടി കോമഡി പറയുന്ന പോലെ ഹ്യൂമർ പറയാൻ ഒക്കെ ചെയ്യുന്ന പോലെയല്ല, നാച്ചുറലായിട്ട് അങ്ങനെ അടിക്കുകയാണ്. ഇപ്പോൾ പ്രേമലുവിലൊക്കെ ഏതാണ്ട് അങ്ങനെ സംഭവിച്ച ആ പ്രേമലുവിൻ്റെ കഥ ഏതാണ്ട് ഒരു കോമഡി ട്രാക്കിൽ നാച്ചുറലായി പറഞ്ഞ പോലെ തന്നെ ഇവിടെ സിനിമയ്ക്കുള്ളിൽ ഒരു സിനിമ, ഒരു സിനിമാ മോഹമായി ചെന്നെത്തുന്നത് അതെന്നിട്ട് കാലഘട്ടത്തിനെ പ്രതിനിധീകരിക്കുന്ന സിനിമ, പുതിയൊരു ജനറേഷനും പഴയൊരു തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകൾ, ആ സിനിമയ്ക്കുള്ളിലെ ഒരു സിനിമ പറയുന്ന അതിമനോഹരമായ കഥ. ഇതിലെ ഓരോ പെർഫോമേഴ്സും, അതാ പറയണ്ടേ, ഒരാൾ എടുത്ത് പറയണ്ട. ബേസിലൊക്കെ വരുന്നതോട് കൂടെ തന്നെ ബേസിലിൻ്റെയൊക്കെ വരവ് നമുക്കറിയാമല്ലോ. ബേസിലൊക്കെ അങ്ങ് വെറുതെ അങ്ങനെ വന്ന് നിന്നാൽ തന്നെ നമുക്ക് അത്ര മനോഹരമാണ്, നാച്ചുറലാണ്. ഒന്നും nivinpauly, ഇത് നിവിൻ പോളിയുടെ സിനിമയാണെന്ന് വേണമെങ്കിൽ നമുക്ക് സെക്കൻഡ് ഹാഫിലാണ് സത്യത്തിൽ ഇത് നിവിൻ പോളിയുടെ സിനിമയാണോ തോന്നും, അല്ലെങ്കിൽ ധ്യാൻ വന്നത് ധ്യാനിൻ്റെ സിനിമയാണോ എന്ന് തോന്നും. ആദ്യകാലത്ത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു പക്ഷേ പ്രണവ് മോഹൻലാലിൻ്റെ ഹൃദയം പോലെ ആയിരിക്കുമോ എന്ന് സംശയം തന്നെയാണ്. പ്രണവ് സത്യത്തിൽ അതിനകത്ത് വലിയ കാര്യമായിട്ടൊന്നും വരുന്നില്ലെങ്കിലും ഇവർ രണ്ടുപേരും ധ്യാനാണെങ്കിലും എന്തായാലും വയസ്സൻ റോളിലൊക്കെ വരുന്നുണ്ട്. അതിമനോഹരമായി നമുക്കൊന്നും ഫീൽ ചെയ്യില്ല സത്യത്തിൽ. പക്ഷേ ഈ പ്രണവിൻ്റെതിന് നമുക്ക് ഇത്തിരി ഒരു
കല്ലുകടി തോന്നും.
ധ്യാനം ചെയ്യാൻ പറ്റുന്ന അത്ര ചെയ്തു എന്ന് നമുക്ക് തോന്നില്ല. എന്ത് വന്നാലും ഈ പിള്ളേർ എന്തേ പറയണ്ടുള്ളൂ, vineeth srinivasan ഉം പിള്ളേരും കൂടെ അങ്ങ് അടിച്ച് പൊളിച്ച് തകർത്ത്. മറ്റേ ഇത് നമുക്ക് എനിക്കറിയില്ല ഇവർ എത്രമാത്രം ഇതൊരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ എത്ര കളക്ട് ചെയ്യുന്നോ അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ലെങ്കിലും ഈ സിനിമ അതിരസകരമായിട്ടുണ്ട്, കണ്ടിരിക്കണം. അത് തീർച്ചയായും ബെസ്റ്റ് ഒരു നല്ല സിനിമ 2024-ലേക്ക് ഒരു മുതൽക്കൂട്ടും കൂടെ. ഈ സിനിമയുടെ നട്ടെല്ലെന്ന് പറയുന്നത് അതിൻ്റെ രചനയും സംഭാഷണവും ഡയലോഗ് ഡെലിവറിയുമാണ്. തർക്കമില്ല ആ കാര്യത്തിന്. അത് വിനീത് ശ്രീനിവാസൻ്റെ രചനയും സംവിധാനവുമാണ് അതിൻ്റെ മേജർ കോൺട്രിബ്യൂഷൻ. അതിന് തർക്കമില്ല. 2012-ൽ തുടങ്ങിയവരുടെ ഈ കൂട്ടുകെട്ട്, ഈ സംഘത്തിൻ്റെ കൂട്ടുകെട്ടിലെ പുതിയ ചില കൂട്ടുകാരെ കൂടെ ചേർത്ത് 2024-ൽ അതിനെ കുറേ കൂടെ അതിഭദ്രമാക്കിയിരിക്കുന്നു. ഇനിയും നല്ല സിനിമകൾ ഈ ടീമിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
വിനീതും പിള്ളേരും ഈ വിഷുവിന് ഹാസ്യത്തിൻ്റെ മാലപ്പടക്കത്തിന് തിരികൊളുത്തിയിരിക്കുന്നു എന്ന് ധൈര്യമായിട്ട് നമുക്ക് പറയാം. എന്തായാലും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. എല്ലാവർക്കും വിഷു ആശംസകൾ.